ഇത് പീച്ചിങ്ങ ധാരാളം ഔഷധ ഗുണമുള്ളൊരു പച്ചക്കറിയാണ്. ഞാനൊന്ന് പീച്ചിങ്ങയെക്കുറിച്ച് സെർച്ച് ചെയ്തപ്പോൾ ഒരുപാട് കാര്യങ്ങൾ കണ്ടു കേട്ടോ. എന്തായാലും നമുക്ക് ഇന്ന് ഇതുകൊണ്ട് ഒരു പീച്ചിങ്ങ തീയലിനാവശ്യമായ തേങ്ങ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങ നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം നമുക്കിതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കണം. പൊടിയുടെ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കി ഇതൊന്ന് ആറിയതിന് ശേഷം നമുക്ക് മിക്സിയിൽ ഒട്ടും തന്നെ വെള്ളം തൊടാതെ നമുക്കൊന്ന് അരച്ചെടുക്കണം. പീച്ചിങ്ങയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉറപ്പായി ഉൾപ്പെടുത്തേണ്ട പച്ചക്കറികൾ തന്നെയാണ്. ഇനി നമുക്ക് ഇതിനാവശ്യമായത് ഒരു 10-15 കൊച്ചുള്ളി, 4-5 പച്ചമുളകും ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്കൊന്ന് കടുക് വറക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കൊച്ചുള്ളി പച്ചമുളകും ചേർത്ത് കൊടുക്കാം. അവയൊന്ന് വഴന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പീച്ചിങ്ങ ചേർത്ത് കൊടുക്കണം. കൊച്ചുള്ളി ഒരുപാട് വഴലേണ്ട ആവശ്യമില്ല. ഒന്ന് വഴന്നതിന് ശേഷം നമുക്ക് പീച്ചിങ്ങ ചേർത്ത് കൊടുക്കാം. പീച്ചിങ്ങയ്ക്കകത്ത് അത്യാവശ്യം വെള്ളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതെ തന്നെ നമുക്ക് അടച്ചു വയ്ക്കാം. 2 മിനിറ്റ് ശേഷം ഞാൻ മൂടി തുറന്നിട്ടുണ്ട്. അതിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വഴറ്റാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ജാറ്, തേങ്ങ അരച്ച ജാറില്ലേ, അതിലൊഴിച്ച വെള്ളമാണ്, പുളിവെള്ളമല്ല. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. തക്കാളിയുടെ പുളിയൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് പുളി ആവശ്യമാണെന്ന് അറിഞ്ഞിട്ട് അതിൻ്റെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം അരച്ച് തയ്യാറാക്കി വെച്ചിരുന്ന തേങ്ങയും ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് ആവശ്യമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് തിരി കൂട്ടിയിട്ട് നമുക്ക് ഒന്ന് വേവിക്കാം. കൂട്ടത്തിൽ നമുക്ക് ഒരു നുള്ള് മാത്രം പെരുംജീരകം കൂടെ ചേർത്ത് നന്നായിട്ട് അടച്ച് വെച്ച് തിരി കൂട്ടിയിട്ട് നമുക്കൊന്ന് വേവിക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ peechinga theeyal തയ്യാറായിട്ടുണ്ട്. ഇത് എല്ലാവരും ട്രൈ ചെയ്യണം. അറിയാൻ വയ്യാത്തവർ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.